എന്താണ് എല്ലാവരുടെയും വിശേഷം? ഇന്നലത്തെ ക്ലാസ് എല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് ക്ലാസ് എടുക്കാൻ വരുന്നത് മുബഷിറയാണ്. മുബഷിറ നമ്മുടെ സർട്ടിഫിക്കേഷൻ കോഴ്സ് കഴിഞ്ഞ ആളാണ്. അപ്പോൾ നമുക്ക് മുബഷിറാനെ welcome ചെയ്യാം. Please welcome Mubashira.
Hi, good evening. എല്ലാവരും സുഖമായിരിക്കല്ലേ? അപ്പോൾ ഞാൻ ആദ്യം എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് മുബഷിറ. പാലക്കാട് ജില്ലയിൽ കുമ്പിടി കൂടല്ലൂർ എന്ന് പറഞ്ഞ ഭാഗത്താണ് വീട്. ഞാനിന്ന് ഇവിടെ എടുക്കാൻ പോണ ടോപ്പിക് എന്ന് വെച്ചാൽ പോസിറ്റീവ് പാരൻറ്റിങ്ങിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതിന് വേണ്ട കുറച്ച് ടിപ്സും ഒക്കെയാണ് പറയണത്. അപ്പോൾ നമുക്ക് ക്ലാസ് കേട്ടാലോ? ഓക്കെ അല്ലേ എല്ലാവരും? അപ്പോൾ നമുക്കൊക്കെ അറിയാമല്ലേ, നമുക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ മക്കൾ അല്ലേ? പക്ഷെ നമ്മളെപ്പോഴും അവരെക്കുറിച്ച് പരാതി പറഞ്ഞിട്ടാ, മക്കൾ പറഞ്ഞാൽ കേൾക്കണില്ല, ഭയങ്കര വാശിയാണ്, പഠനത്തിൽ ശ്രദ്ധിക്കണില്ല, അല്ലെങ്കിൽ ഇപ്പോൾ അക്രമ സ്വഭാവം കാട്ടുന്നുണ്ട്, അതും അല്ലെങ്കിൽ പ്രേമ പോലുള്ള ചതിക്കുഴിയിലൊക്കെ വീണ് പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെപ്പോഴും ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾ ഇങ്ങനെ ആയി പോണത് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നാച്ചുറലായിട്ടും അവർ നമ്മളിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതവർക്ക് കിട്ടാതെ വരുമ്പോഴാണ് മക്കൾക്ക് ഈ വാശിയും വൈരാഗ്യവും ഈ ആക്രമണ സ്വഭാവവും ഒക്കെ ഉണ്ടാവണത് അല്ലേ? ഒരു പേരൻ്റ് എന്നുള്ള നിലയിൽ നമ്മൾ നമ്മുടെ മക്കൾ നമ്മളെ നിന്ന് അഞ്ച് കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് അവ നമ്മൾ അവർക്ക് വേണ്ടത് അങ്ങോട്ട് കൊടുക്കുമ്പോഴാണ് അവർ ഓട്ടോമാറ്റിക്കായിട്ട് നല്ല കുട്ടികളായിട്ട് അവർ മാറും, നമ്മളോടും അപ്പോൾ ആ സ്നേഹം കാണിക്കും. അപ്പോൾ അത് ഏതൊക്കെയാ കാര്യങ്ങളെന്ന് അഞ്ച് കാര്യങ്ങളെന്ന് നമുക്ക് നോക്കിയാലോ? അപ്പോൾ അതിൽ ആദ്യം അവർ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അൺകണ്ടീഷണൽ ലവാണ്, അതായത് സ്നേഹം അല്ലേ? നമ്മൾ പേരൻസിനോട് നിങ്ങൾ നിങ്ങളെ കുട്ടി കുട്ടീനെ ഇഷ്ടപ്പെടുന്നുണ്ടോ ചോദിച്ചാൽ നമ്മളെന്താ പറയുക? യെസ്, ഞങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെയല്ലേ? പക്ഷേ അത് കുട്ടികൾക്ക് പലപ്പോഴും ഫീൽ ചെയ്യാറില്ല. അതുകൊണ്ടാണ് അവർ അങ്ങനെയൊക്കെ ആയിപ്പോണത്. കാരണം നമ്മളത് പ്രകടിപ്പിക്കണില്ല അവരോട്. നമുക്ക് നമ്മൾ എന്താ പറയുക, ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കാതെ ഉള്ളിൽ വെച്ചിട്ട് അത് സ്നേഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് ഫീൽ ചെയ്യോ? ഇല്ല. അതിന് വല്ല വിലയുണ്ടാവുമോ ആ സ്നേഹത്തിന്? ഒട്ടുമില്ല. അപ്പോൾ അതുപോലെയാണ് ഇവിടെയും. ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കാൻ കുറച്ച് വഴികളുണ്ട്. അതായത് നമ്മളെന്നും അവർക്ക് ഉമ്മ കൊടുക്കുക. ഏ കുട്ടികളെ സ്കൂളിലേക്ക് പോകുമ്പോൾ, സ്കൂളിട്ട് വരുമ്പോൾ, ഇനി രാത്രി കിടക്കാൻ പോകുമ്പോൾ, അങ്ങനെയൊക്കെ നമ്മൾ അവരെ ഉമ്മ കൊടുക്കുക. നമ്മൾ ഉമ്മ കൊടുക്കാറുണ്ടോ? ചെറുപ്പത്തിലൊക്കെ നല്ല ഉമ്മ കൊടുത്തിട്ടുണ്ടാവും അല്ലേ? വലുതായി വരുന്തോറും ഉമ്മ കൊടുക്കുന്നതിൻ്റെ എണ്ണം കുറഞ്ഞ് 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 പിന്നെ ഇത്തിരി ഒരു പത്ത് പതിനഞ്ച് വയസ്സായി കഴിഞ്ഞാൽ ഉമ്മ എന്ന് പറഞ്ഞാൽ തന്നെ ഇല്ലാണ്ടാവും അല്ലേ? പക്ഷെ അങ്ങനെ ആവരുത്. നമ്മൾ എല്ലാ ഏജിലും അവർ നമ്മളുടെ ഒപ്പം നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ കെയറിങ്ങും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കണം അല്ലേ? പിന്നെ എന്ന് വേണ്ടത് അവരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് പിടിക്കുക. നമ്മളെപ്പോഴും അവരുടെ കൂടെ ഉണ്ട് എന്ന് അവർക്ക് തോന്നാൻ നമ്മളവരെ ചേർത്ത് പിടിക്കുക. നമ്മളെ നെഞ്ചോട് നെഞ്ചോട് ചേർത്ത് തന്നെ അവരെ പിടിക്കുക. നമ്മളവരെ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ ചേർത്ത് പിടിക്കാൻ മറ്റു പലരും തയ്യാറാവുമ്പോൾ അവരാ വഴിക്ക് പോവും അല്ലേ? മക്കൾ പല ചതിക്കുഴിയിലും വീഴും. അപ്പോൾ അതില്ലാതിരിക്കാൻ നമ്മളവർക്ക് കൊടുക്കേണ്ടത് നമ്മൾ തന്നെ കൊടുക്കുക. അതുപോലെ ഇടയ്ക്ക് പുറത്തിങ്ങനെ തട്ടിക്കൊടുക്കുക, ഒരു പ്രശംസിക്കണ പോലെ പുറത്തിങ്ങനെ തട്ടിക്കൊടുക്കുക, അതുപോലെ തലയിലിങ്ങനെ തടവുക, ഇങ്ങനെയൊക്കെ സ്നേഹം പ്രകടിപ്പിക്കുന്നതിലൂടെ അവർക്ക് ആ ടച്ച്, നമ്മൾ അങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ പേരൻസ് എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളൊരു വലിയൊരു ആത്മവിശ്വാസവും വലിയൊരു പ്രൊട്ടക്ഷനും അവർക്ക് അതിൽ നിന്ന് കിട്ടുകയാണ് അല്ലേ? അടുത്തൊരു ടിപ്പ് എന്ന് വെച്ചാൽ പോസിറ്റീവ് സ്ട്രോക്സ് ആണ്. അതായത് നമ്മളിപ്പോൾ പലപ്പോഴും മക്കളിൽ നിന്ന് പല കാര്യങ്ങളും മക്കൾ ഇങ്ങനെ ആവണം അങ്ങനെ ആവണം എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ ആ കഴിവുകളൊക്കെ നമ്മുടെ മക്കൾക്ക് ഉണ്ടാവണമെന്നുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ അവരെ കുറ്റപ്പെടുത്തും. മറ്റുള്ള മറ്റുള്ള കുട്ടികളായിട്ട് കമ്പയർ ചെയ്തിട്ട് അങ്ങനെ കുറ്റപ്പെടുത്താൻ നോക്കും. അപ്പോൾ നമ്മൾ അവരിലുള്ള നല്ല കഴിവുകളുണ്ടല്ലോ, അവരിൽ പല കഴി നല്ല നല്ല കഴിവുകളുണ്ടാവും. അത് നമ്മൾ കണ്ടില്ല എന്ന് വെക്കുകയും ഇനിയിപ്പോൾ അറിഞ്ഞാൽ തന്നെ നമ്മളത് മൈൻഡ് ചെയ്യൂല, നമ്മളത് അവിടെ അടിച്ചമർത്തണ പോലെ അങ്ങനെ ആവും. അപ്പോൾ അങ്ങനെയുള്ള ഒരാളല്ല അവർ ആഗ്രഹിക്കുക. അവരെന്ന് വെച്ചാൽ അവരുടെ ഉള്ള കഴിവുകളെ, ഇപ്പം ചെറുതാണെങ്കിലും അവരിൽ ഉള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കണ ഒപ്പം നിൽക്കണ ഒരാളെയാണ് അവരാഗ്രഹിക്കുക എപ്പോഴും അല്ലേ? അവരിലുള്ള എന്താ പറയുക, അവർ കാണിക്കുന്ന ചെറിയ ചെറിയ വികൃതികളാണെങ്കിലും കുസൃതികളാണെങ്കിലും ഒക്കെ നമ്മളത് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കണം. ചെറിയ ചെറിയ വികൃതികളും ഇതൊക്കെ നമ്മൾ എൻജോയ് ചെയ്യുമ്പോൾ അവരങ്ങോട്ട് ഇതാവും. പിന്നെ ഇപ്പോൾ എഴുതു നന്നായി എഴുതുന്ന കുട്ടിയൊക്കെ ആണെങ്കിൽ അങ്ങനെ എഴുതാൻ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ വരയ്ക്കണ കുട്ടിയാണെങ്കിൽ അങ്ങനെ, ഇപ്പോൾ എന്താ പറയുക പാട്ട് പാടുന്ന കുട്ടിയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇപ്പോൾ പഠിത്തത്തിലൊക്കെ ഇതൊന്നുമല്ല, ഇനിയിപ്പോൾ പഠിത്തത്തിലാണെങ്കിൽ ആ കിട്ടണത് ഇപ്പോൾ ചെറിയ മാർക്കാണെങ്കിൽ പോലും നമ്മൾ കുട്ടീനെ പ്രോത്സാഹിപ്പിക്കാം. അപ്പം കുറ്റപ്പെടുത്തൽ കൊണ്ട് നമ്മൾക്കൊരിക്കലും നമ്മുടെ മക്കളെ നേരാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കുട്ടിക്ക് പത്ത് നല്ല കഴിവും പത്ത് ചീത്ത കഴിവുമാണ് ഉള്ളതെങ്കിൽ നമ്മൾ ആ നല്ല കഴിവുകളെ അഭിനന്ദിക്കുക, അതിന് സമ്മാനങ്ങൾ കൊടുക്കുക, പുറത്ത് തട്ടി പ്രശംസിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതുവഴി അവരിലുള്ള ആ ചീത്ത കഴിവുകളുണ്ടല്ലോ അതിനെ വരെ മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റുന്നുള്ളതാണ്. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മൾ നമ്മുടെ കുട്ടീനെ പുകഴ്ത്തി പറയുക. അതായത് ഇപ്പം എൻ്റെ മകൻ അല്ലെങ്കിൽ മകള് നല്ല കുട്ടിയാണ്, അവൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ല മിടുക്കനാണ് എന്നൊക്കെ പറയുമ്പം അവരുടെ ഒരു കോൺഫിഡൻസ് വർദ്ധിക്കും. അപ്പോൾ ഇതാണ് പോസിറ്റീവ് സ്ട്രോക്സ്. ഇതിന് പകരം നമ്മളെന്താ നമ്മൾ ചെയ്യുന്നത് നെഗറ്റീവ് സ്ട്രോക്സ് ആണെങ്കിൽ, അതായത് ഇപ്പോൾ കുട്ടികളെ കുറ്റപ്പെടുത്തുക, മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുക, കുട്ടികളെ ചീത്ത വിളിക്കുക, ഒന്നിനും കൊള്ളാത്തവനെന്നൊക്കെ പറയുമ്പോൾ കുട്ടിക്ക് ഒരു വാശി വരും. ഏഹ് കുട്ടിയിൽ വാശി, വൈരാഗ്യം, ഒരു ക്രിമിനൽ സ്വഭാവം ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മളുടെ കുട്ടികളോട് ഏറ്റവും ഇഷ്ടം നമ്മൾ ആരെ അല്ലെങ്കിൽ എന്താ പറയുക, നിന്നെ ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന് ചോദിച്ചാൽ കുട്ടികൾ അത് എൻ്റെ ഉമ്മ അല്ലെങ്കിൽ എൻ്റെ ഉപ്പ എന്ന് പറയണ ലെവൽക്ക് നമ്മൾ അവരിനായിട്ട് അടുക്കണം. നേരെ മറിച്ച് നെഗറ്റീവ് സ്ട്രോക്സാണ് നമ്മളവർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരിൽ അവരോട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ആൾക്കാർ ആരാന്ന് ചോദിച്ചാൽ ആ ലിസ്റ്റിൽ ചിലപ്പോൾ നമ്മളുടെ പേരും കൂടി അവരെഴുതും അല്ലേ. അപ്പോൾ നമ്മളവരെ ചീത്ത പറഞ്ഞതുകൊണ്ടോ അടിച്ചതുകൊണ്ടോ അവർ നന്നാവില്ല. നന്നാവില്ല എന്ന് മാത്രമല്ല, അവർക്ക് ആ ഒരു ക്രിമിനൽ സ്വഭാവം വരെ ഉണ്ടാവുക ചെയ്യാം. പിന്നെ മറ്റൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവഴി കുട്ടികൾക്ക് ഡിപ്രഷനും ഒരു ആത്മവിശ്വാസം ഉണ്ടാവാത്ത രീതിയിലുള്ളതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ നെഗറ്റീവ് സ്ട്രോക്സ് വഴി ഉണ്ടാവും. അപ്പോൾ അങ്ങനൊന്നും ഉണ്ടാവാതെ നമ്മളെപ്പോഴും കുട്ടികളോട് പോസിറ്റീവ് സ്ട്രോക്സ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ എൻജോയ്മെൻറ്റ്. അതായത് കുട്ടിക്ക് പഠനത്തെക്കാളേറെ അല്ലെങ്കിൽ പഠനത്തോളം തന്നെ അവർക്ക് വേണ്ടതാണ് എൻജോയ്മെൻറ്റ്. അതായത് അവരുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായിട്ടുള്ള എൻജോയ്മെൻറ്റ്. ഇപ്പം നമ്മുടെ കുട്ടികൾ പഠനം മാത്രം പോരല്ലോ അവർക്ക്, അവർക്ക് അവരെ നമ്മൾ കളിക്കാൻ വിടണം, അവർക്ക് കളിക്കാനുള്ള ടൈം നമ്മൾ കൊടുക്കണം. അല്ലാണ്ടപ്പം സ്കൂൾ വിട്ട് വന്നാൽ ട്യൂഷൻ, ട്യൂഷൻ കഴിഞ്ഞാൽ അത് വീണ്ടും ഹോംവർക്ക് ചെയ്യൽ, അങ്ങനെ എങ്ങനെ ആക്കി കഴിഞ്ഞാൽ കുട്ടികൾ വെറും പഠിപ്പായിട്ട് മാറും. കുട്ടികൾക്കൊരു സാമൂഹികമായിട്ടോ ശാരീരികമായിട്ടോ ഒരു മാനസികമായിട്ടോ ഒരു ഇതില്ല, എൻജോയ്മെൻറ്റും ഇല്ലാണ്ട് അവർ ഫുള്ള് പഠിപ്പ് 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 എന്നുള്ളത് മാത്രമായി കഴിഞ്ഞാൽ അവർ നല്ലൊരു കുട്ടികളാവില്ല. അപ്പം നമ്മളവർക്ക് കളിക്കാനുള്ളൊരു ടൈമും കൂടി ഈ പഠനത്തോടൊപ്പം തന്നെ നമ്മൾ അവർക്ക് പഠിക്കാൻ കളിക്കാനുള്ളൊരു ടൈമും കൂടി കൊടുക്കണം. അതായത് ഇപ്പം മണ്ണായിട്ട്, വെള്ളമായിട്ട്, പ്രകൃതിയായിട്ട്, കൂട്ടുകാരായിട്ട് അങ്ങനെ നമ്മൾ കളിക്കാൻ വിടണം. അല്ലാണ്ട് ഒരു ഫോണ് കൊടുത്തിട്ട് കുറച്ച് നേരം അങ്ങനെ പോയി കളിച്ചോ, ഗെയിം കളിച്ചോ, അല്ലെങ്കിൽ ടി വി കണ്ടോ, അതൊന്നും ആ കുട്ടിക്ക് എന്താ പറയുക ശാരീരികമായിട്ടും മാനസികമായിട്ടൊരു ഇതും ആവില്ല. ആ കുട്ടി അവിടെ ഇരുന്ന് ഇങ്ങനെ കാണുക എന്നല്ലാണ്ട് ഒരു ഇതും ആവില്ല. അപ്പം അവനെ കൂട്ടുകാരായിട്ട് കളിക്കാൻ വിടുക. അത് പ്രകൃതിയിൽ മണ്ണിലിറങ്ങിയിട്ട് മണ്ണുകൊണ്ടും വെള്ളം കൊണ്ടും ഒക്കെ കളിക്കുക. അപ്പം നമ്മളും ആ കളിയിൽ അവരുടെ കൂടെ ചേരുക. അപ്പം മക്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കളിക്കാൻ പേരൻസിനോട് പേരൻസിൻ്റെ കൂടെയാവും. പക്ഷേ അതിപ്പോൾ അവർ തുറന്ന് സമ്മതി പെട്ടെന്ന് പറഞ്ഞില്ലെങ്കിലും അവരവർ പ്രകടിപ്പിച്ചില്ലെങ്കിലും അവർക്ക് ഇഷ്ടമുണ്ടാവുക അവരുടെ പേരൻസിൻ്റെ ഒപ്പം കളിക്കാനാവും. പക്ഷെ നമ്മുടെ ഈഗോ കാരണം നമ്മളത് കൂടെ കളിക്കാൻ നമുക്കൊരു ചമ്മലും കാര്യങ്ങളൊക്കെ ആയ കാരണം ആ ഞാൻ വലിയ ആളല്ല, ഞാൻ ഇപ്പം അവൻ്റെ കൂടെ കളിക്കാൻ നിൽക്കാന്നൊക്കെ ഉള്ള ഒരു ലെവലിൽ നമ്മൾ കൂടെ കളിക്കാൻ ചെല്ലൂല. പക്ഷേ നമ്മളെപ്പോഴും നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് എത്ര തിരക്കാണെങ്കിലും കുറച്ച് ടൈം അവർക്ക് വേണ്ടി മാറ്റി വെക്കണം. അവരുടെ കൂടെ നിന്ന് അവരുടെ സുഹൃത്തുക്കളായിട്ട് നമ്മൾ മാറണം. അതിൻ്റെ ഒപ്പം തന്നെ അവരെ കളിക്കാൻ അങ്ങനത്തെ ഉള്ള എൻജോയ്മെൻറ്റിൽ അവരുടെ ഒപ്പം നമ്മൾ ചേർന്ന് കളിക്കുമ്പോൾ അവർ നല്ലൊരു എൻജോയ്മെൻറ്റ് കിട്ടും അവർക്ക്. ഓക്കെ, അടുത്ത കാര്യം എന്ന് വെച്ചാൽ ഫ്രീഡാണ്. നമ്മൾ അവർക്ക് കൊടുക്കണ ഫ്രീഡാണ്. അതായത് ഇപ്പം ഓരോ കുട്ടിയും ഓരോ വ്യക്തിയാണ് അല്ലേ? അപ്പം ആ വ്യക്തിത്വം നമ്മൾ അംഗീകരിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ അനാവശ്യമായിട്ടൊരു ബോസ് പെരുമാറണ പോലെ അവരോട് നീ അവിടെ ഇരി, നീ ഇവിടെ ഇരി, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യെന്ന് ഫുള്ള് കണ്ടീഷനായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അങ്ങനത്തെ ഒരു പേരൻറ്റിനെ അവരിഷ്ടപ്പെടൂല അല്ലേ? അപ്പം അവർക്ക് ആവശ്യം അവരുടെ വ്യക്തിത്വത്തെ അംഗീകരിച്ച് കൊടുക്കണ ഫ്രീ, അവർക്ക് അത്യാവശ്യം ഫ്രീഡം നൽകുന്ന നല്ലൊരു സുഹൃത്തിനെയാണ് അവരെപ്പോഴും ആഗ്രഹിക്കുക. എന്നാലാണ് അവർക്കൊരു വിഷമം വന്നാൽ അല്ലെങ്കിൽ അവരൊരു ചതിക്കുഴിയിൽ പെട്ടാൽ നമ്മളോട് ഓടി വന്ന് പറയുള്ളൂ. ഏ അങ്ങനെയുള്ളൊരു സൗഹൃദമാണ് നമ്മൾ അവരായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അല്ലെങ്കിൽ അവർ ഏത് അബദ്ധത്തിൽ ചെന്ന് പെട്ടാലും നമ്മളോട് പറയൂല. കാരണം നമ്മൾ ഒരു ക്രൂവൽ പേരൻ്റാണ്. അപ്പം ഇങ്ങനത്തെ കുട്ടികളെ ഒളിച്ചു വെക്കൽ, നുണ പറയൽ അങ്ങനൊക്കെ ഉണ്ടാവും. കാരണം നമ്മളിപ്പം നമ്മൾ പേരൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഫ്രണ്ടായിട്ട് ആ അതിൽ മാത്രമാണ് ആ കുട്ടി നമ്മളോട് സത്യം പറയുള്ളൂ അല്ലേ? അപ്പം അതിനുള്ള ഫ്രീഡം നമ്മളവർക്ക് നൽകുക എന്നുള്ളതാണ്. ഇനി ലാസ്റ്റായിട്ട് പറയാനുള്ള ടിപ്പാണ് റോൾ മോഡലിങ്. അതായത് ഇപ്പം നമ്മൾക്ക് നമ്മുടെ കുട്ടിയുടെ നിലവാരം ഉയർത്തണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ നമ്മുടെ നിലവാരം ഉയർത്തണം അല്ലേ? എന്നാലേ നമ്മൾ മക്കളോട് നീ എന്നെ പോലെ ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ പേരൻസ് സിഗരറ്റ് വലിക്കണം, ഇപ്പോൾ അച്ഛന് സിഗരറ്റ് വലിക്കണതാണെങ്കിൽ കുട്ടി കാണുന്നുണ്ടെങ്കിൽ കുട്ടി പതിയെ പതിയെ ആ ഒരു വഴിക്കാവും. അത് കണ്ടു വളരുമ്പോൾ കുട്ടിയുടെ മൈൻഡും ആ ഒരു വഴിക്ക് തിരിയും. അല്ലെങ്കിൽ കള്ള് കുടിക്കണ ഒരു പേരൻറ്റിൻ്റെ കുട്ടിയാണെങ്കിൽ കുട്ടിയോ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ലെവൽക്കാവും. അപ്പോൾ അതുപോലെ നമ്മുടെ നല്ല കാര്യങ്ങളാണെങ്കിലും ചീത്ത കാര്യങ്ങളാണെങ്കിലും കുട്ടികളത് അനുകരിക്കും അല്ലേ? കുട്ടികൾ അത് നമ്മളൊന്നും അവർക്ക് പറഞ്ഞു കൊടുക്കണ്ട, അവരെല്ലാം നമ്മളെ നിന്ന് കണ്ടു പഠിക്കുന്നുണ്ട്. അപ്പം അത് നല്ല നമ്മുടെ നല്ല കാര്യങ്ങളായാലും ചീത്ത കാര്യങ്ങളായാലും ഒക്കെ അവർ മനസ്സിലാക്കിയെടുക്കുന്നുണ്ട്. നമ്മളൊന്നും പറഞ്ഞ് ഇതാക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളെക്കാൾ ബുദ്ധിയുള്ളവരാണ് നമ്മുടെ മക്കൾ. അപ്പോൾ നമ്മുടെ കുട്ടികളെ നിലവാരം ഉയർത്തണമെങ്കിൽ ആദ്യം പേരൻ്റ് എന്നുള്ള നിലക്ക് നമ്മൾ നന്നാവണം അല്ലേ? എന്നാലല്ലേ നമുക്ക് നമ്മുടെ കുട്ടികളോട് നീ എന്നെ പോലെ ആവൂ എന്ന് പറയാൻ പറ്റൂ. അതിന് നമ്മുടെ എന്താ പറയുക, ഇപ്പം ഞാനൊരു സൈക്കോളജി ക്ലാസ്സിൽ കേട്ടിട്ടുണ്ട്, നമ്മുടെ കുട്ടികളെ നമ്മളെ പോലെ ആവൂന്ന് പറയണമെങ്കിൽ അവരുടെ ഒപ്പം നടന്നാൽ പോരാ, അവരുടെ മുമ്പിൽ നടന്നിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അതുപോലെയാണ് അവർ നമ്മളെ കണ്ടു പഠിക്കണം എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു നിലവാരം നമുക്കുണ്ടാവണം. അപ്പോഴാണ് നമ്മൾ വിജയിക്കുന്നത്, നമ്മൾ നല്ലൊരു പേരൻ്റ് ആവുള്ളൂ അല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കണു. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ക്ലാസ് എടുക്കണത്, എടുത്തിട്ട് എക്സ്പീരിയൻസ് മറ്റൊന്നുമില്ല, ആദ്യമായിട്ടാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള എല്ലാ നെഗറ്റീവ്സും ഉണ്ടാവും. അപ്പം എന്താണെങ്കിലും എല്ലാവർക്കും തുറന്ന് പറയാം. പിന്നെ ഞാൻ പറഞ്ഞ പോയിൻറ്റ്സ് ഒന്നും കൂടി ഞാൻ എടുത്ത് പറയാണ്. ഫസ്റ്റ്, കുട്ടികൾക്ക് നമ്മൾ കൊടുക്കേണ്ടത് അൺകണ്ടീഷണൽ ലവ്. പിന്നെ സെക്കൻഡ് പോസിറ്റീവ് സ്ട്രോക്സ്, നമ്മൾ അവരോട് എന്തും പോസിറ്റീവായിട്ട് സംസാരിക്കുക. പിന്നെന്ന് പറഞ്ഞാൽ എൻജോയ്മെൻറ്റ്, നമ്മൾ അവർക്കൊപ്പം സമയം ചെലവഴിക്കുക, അവരിൽ അവരുടെ ഒരു ഫ്രണ്ടിനെ പോലെ അവർക്ക് വേണ്ടി അവരുടെ ഒപ്പം കളിക്കാനും ഒക്കെ കൂടെ. പിന്നെ ഫ്രീഡം, നമ്മൾ അവരെ ഒരു ബോസിൻ്റെ പോലെ അങ്ങനെ ഇട്ട് ഭരിക്കാൻ നിൽക്കാതെ നമ്മൾ അവർക്ക് വേണ്ട ഫ്രീഡം കൊടുക്കുക. പിന്നെ അടുത്ത കാര്യം റോൾ മോഡൽ. നമ്മുടെ മക്കൾ നമ്മളെ പോലെ ആവണമെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം നമുക്ക്. അതിന് നമ്മളും കൂടി നന്നാവണം അല്ലേ? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കുട്ടികളെന്നുണ്ടെങ്കിൽ അവർ നല്ല കുട്ടികളാവും. സ്നേഹമുള്ള കുട്ടി, സ്നേഹവും അനുസരണയും ഒക്കെ ഉള്ള നല്ല കുട്ടികളാവും അവർ. ഭാവിയിലേക്ക് നമുക്ക് ഉപ നമുക്കും സമൂഹത്തിനും ഒക്കെ ഉപകരിക്കുന്ന നല്ല കുട്ടികളായിട്ട് അവർ വളരും എന്നുള്ളത് നല്ല ഉറപ്പുള്ള കാര്യമല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ല മക്കൾ.